നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി മിഖേലാണ്. മിഖേൽ ഒരു ബഹുമുഖ പ്രതിഭയാണ്. മിഖേൽ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മിഖേലിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഉൾപ്പെടെ നേടിയ ഒരു പ്രതിഭ തന്നെയാണ്. Hello Mikhel.
Hello.
Hi.
Hi.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Second standard.
Second standard. ഏത് സ്കൂളാണ്?
Loyola.
Loyola. എങ്ങനെയൊക്കെയുണ്ട് പഠിത്തം? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാമോ? അത് പോട്ട്, മിഖേലിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ കിട്ടിയത് എന്തിനാണ്?
Chess, boxing, chess, skating, Rubik's cube.
ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചെയ്തേന് അല്ലേ?
അല്ലല്ല, പീരിയോഡിക് ടേബിൾ എലമെൻറ്റ്സ് ചെയ്തുകൊണ്ട് സ്കേറ്റിംഗ് ചെയ്യുന്നതാ.
അതായത് പീരിയോഡിക് ടേബിള്, സ്കേറ്റിങ്, പിന്നെ റുബിക്സ് ക്യൂബ്, ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ഒറ്റ ഇതിന് ചെയ്തതിനാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടിയത് അല്ലേ?
ആണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ അമ്മ, അപ്പ, ഇല്ലിമച്ചി, ചിറ്റപ്പൻ, ഞാൻ.
ഇത്രയും പേരുണ്ട്. ആ പപ്പയ്ക്ക് എന്ത് ജോലി?
സോ എഞ്ചിനീയറിങ്.
ഇത് എന്ന് മുതലാണ് ഈ ഒരു ചെസ്സൊക്കെ പഠിച്ചു തുടങ്ങിയത് മോൻ? എന്ന് മുതലാ? ആകപ്പാടെ രണ്ടാം ക്ലാസ്സിലല്ലേ ആയുള്ളൂ?
സെക്കൻഡ് സ്റ്റാൻഡേർഡ് അല്ല, 2 ഇയർ ഓൾഡ് ആയിരുന്നപ്പോഴാണ്.
2 വയസ്സ് മുതൽ, 2 വയസ്സ് മുതൽ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു അല്ലേ? എന്നായിരുന്നു ഇത് കിട്ടിയത്? എന്നായിരുന്നു അവാർഡ്? കഴിഞ്ഞ വർഷമാണോ? കോവിഡ് കഴിഞ്ഞ സമയത്താണോ?
കോവിഡ് കഴിഞ്ഞിട്ടായിരുന്നു ഈ പ്രൈസുകളൊക്കെ ഇങ്ങനെ കിട്ടിയത്.
ആണോ?
ആ.
ഇപ്പം എന്തൊക്കെ പഠിക്കുന്നുണ്ട് മോൻ?
ഇപ്പം അതായത് പഠിക്കുന്നത് സ്കൂളിൽ പഠിക്കുന്നതാണ്.
ബോക്സിങ് അല്ല, ബോക്സിംഗ് ഒക്കെ ചെയ്യാൻ പോകുന്നുണ്ടോ?
ആ.
ബോക്സിങ് ചെയ്യാൻ പോകുന്നുണ്ടോ?
ഇപ്പോൾ കുറച്ച് നേരമായിട്ട് നിർത്തി. എനിക്ക് എന്തോ പനിയൊക്കെ വന്നേ, അതുകൊണ്ട് കുറച്ച് നിർത്തി.
അങ്ങനെ നിർത്തിയോ? ഓക്കെ. മോൻ ഈ ചെസ്സും ബോക്സിങ്ങും കൂടെ ചേർത്ത് ഒരു അവാർഡ് കിട്ടിയില്ലേ? Chess plus box, ആ ചെസ് ബോക്സിങ്
chess boxing. അതിനൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ. സ്കൂളിലൊക്കെ ഇങ്ങനെ ചെസ്സൊക്കെ കളിക്കുന്നതിനും അതേപോലെ തന്നെ ഇതിനൊക്കെ?
സ്കൂളിൽ കളിപ്പിക്കാറില്ല.
സ്കൂളിൽ കളിപ്പിക്കാറില്ല തന്നെ?
സ്കൂളിൽ ആകെ സ്കൂളിലും കിട്ടുന്നത് സർട്ടിഫിക്കറ്റേറ്റ്സ് മാത്രം, മെഡൽസും സർട്ടിഫിക്കറ്റേറ്റ്സും ആണ്. പക്ഷേ ചെസ്സൊന്നും അവിടെ ഇല്ല.
അതെയോ? പിന്നെ ഇപ്പോഴും ചെസ്സൊക്കെ കളിക്കാറുണ്ടോ?
ഉണ്ട്.
റുബിക്സ് ക്യൂബ് എത്ര ലെവൽ വരെ കളിക്കും?
Rubik's cube third level.
ആണ്. ആ പീരിയോഡിക് ടേബിൾ ഒന്ന് പറഞ്ഞേ.
Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon, sodium, magnesium, iron, silicon, phosphorus, sulphur, chlorine, argon, potassium, calcium, scandium, titanium, vanadium, chromium, manganese, iron, cobalt, nickel, copper, zinc, gallium, germanium, arsenic, selenium, bromine, ruthenium, strontium, yttrium, zirconium, niobium, molybdenum, technetium, ruthenium, rhodium, palladium, silver, cadmium, indium, tin, antimony, tellurium, iodine, xenon, caesium, barium, lanthanum, cerium, praseodymium, neodymium, promethium, samarium, europium, gadolinium, terbium, dysprosium, holmium, erbium, thulium, ytterbium, lutetium, hafnium, tantalum, tungsten, rhenium, osmium, iridium, platinum, gold, mercury, thallium, lead, bismuth, polonium, astatine, radon, francium, radium, actinium, thorium, protactinium, uranium, neptunium, plutonium, americium, curium, berkelium, californium, einsteinium, fermium, mendelevium, nobelium, lawrencium, rutherfordium, dubnium, seaborgium, bohrium, hassium, meitnerium, darmstadtium, roentgenium, copernicium, nihonium, flerovium, moscovium, livermorium, tennessine, oganesson.
എൻ്റെ അമ്മോ, എനിക്ക് രണ്ടാം ക്ലാസ്സിൽ തന്നെ ആയതുകൊണ്ട് അവൻ്റെ അടുത്ത് അവന് ഇരിക്കുന്നതേ ഉള്ളൂ. കാരണം ഇത്രയും വലിയൊരു പ്രതിഭ, കാരണം ഈ ഒരു പീരിയോഡിക് ടേബിള് കൂടാതെ ഈ പീരിയോഡിക് ടേബിൾ പറഞ്ഞുകൊണ്ട് റുബിക്സ് ക്യൂബ് അല്ലേ പ്ലേ കളിച്ചുകൊണ്ട് സ്കേറ്റിംഗ് ചെയ്യുക, അതിനാണ് അവന് ഈ ഒരു അവാർഡ് കിട്ടിയത്. എന്തായാലും നമുക്ക് അച്ഛനെയും അമ്മയൊക്കെ ഒന്ന് വിളിച്ചാലോ?
ആ, വിളിക്കാം.
വിളിക്കണ്ടേ? ഓക്കെ. മിഖേലിൻ്റെ അച്ഛനും അമ്മയാണ്. എന്ത് പേരെന്ത്?
ജുബി.
ബിനോയ്.
ചേട്ടൻ എവിടെ വർക്ക്?
ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്.
ഞാൻ സോഫ്റ്റ്ലാൻഡിൽ.
അപ്പം മിഖേലിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു. കാരണം രണ്ടാം ക്ലാസ്സിലായതുകൊണ്ട് ആൾക്ക് കൂടുതലൊന്നും പറയാൻ അറിയില്ല, അറിയാലോ. അപ്പോൾ എന്താണ് മിഖേലിനെ പറ്റി പറയാനുള്ളത്?
മിഗേലിന് ഇങ്ങനെ റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബോക്സിങ്ങിന്, ചെസ് ബോക്സിങ്ങിന്, പിന്നെ സ്കേറ്റിങ്ങിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്, ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെസ് ബോക്സിങ്ങിന് ഓപ്പൺ ഇൻ്റർനാഷണൽ വേൾഡ് കപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നാഷണൽ കിട്ടിയിട്ടുണ്ട്, സ്റ്റേറ്റ് കിട്ടിയിട്ടുണ്ട്, സോണൽ, ഡിസ്ട്രിക്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് അവാർഡുകൾ വാരി കിട്ടിയല്ലേ?
പിന്നെ സ്കേറ്റിങ്ങിന് അവൻ സ്റ്റേറ്റ് കിട്ടി, നാഷണലിൽ പോയിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടിയിട്ടില്ല, പക്ഷേ നാഷണലിൽ പോയിട്ടുണ്ട്.
മിഖേൽ പറഞ്ഞിരിക്കുന്നത് മിഖേൽ കുഞ്ഞുനാൾ മുതലേ എന്താ ഈ സ്കേറ്റിങ്ങും ചെസ്സും ഒക്കെ പഠിച്ചു എന്നാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഫാദറാണോ?
ചെറുപ്പത്തിലെ ബാംഗ്ലൂർ വെച്ച്, നമ്മൾ ബാംഗ്ലൂരായിരുന്നു. അപ്പം അവിടെ വെച്ചിട്ട് സ്കേറ്റിംഗ് ഓരോ ബേസിക് കളർ വാക്കർ ഷൂസ് വാങ്ങിച്ചു കൊടുത്തിരുന്നു. ഇവനത് നല്ല ഇൻട്രസ്റ്റ് തോന്നി. ഇപ്പം ഇവിടെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് റിലോക്കേറ്റ് ആയപ്പം ഇവിടെ പ്രൊഫഷണലായിട്ട് എന്ന രീതിയിൽ പോവുമായിരുന്നു. പിന്നെ അവൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അങ്ങനെ.
പിന്നെ അവനായിട്ട് ഇങ്ങനെ കയറി കയറി പോകുന്നത് നമ്മൾ എൻകറേജ്മെന്റ് അതാവും.
അവന് കിട്ടിയ ഈ ഒരു സർട്ടിഫിക്കറ്റൊക്കെ നമുക്കൊന്ന് കാണുമല്ലോ. കാരണം ഇത്രയും, കാരണം ചെറുതൊന്നുമല്ല, ഇന്ത്യ ബുക്ക് ഓഫ് ഉൾപ്പെടെ കിട്ടിയ ആളുടെ ഇത്, അതും ചെറിയ പ്രായത്തിൽ. എന്തായാലും നമുക്കൊന്ന് പരിചയം, എന്തായാലും നീ തന്നെ ഒന്ന് പരിചയപ്പെടുത്ത്. ഓക്കെ, ഇതെന്താണ്?
ഇത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്.
ഇതെന്തിനാണ് കിട്ടിയേക്കുന്നത്?
ഇത് മൂന്ന് ആക്ടിവിറ്റീസ് ചേർന്ന് ചെയ്യണേന്.
അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ Rubik's cube, periodic table plus skating അല്ലേ?
അതിൻ്റെ ഗ്രാൻഡ് മാസ്റ്റർ സർട്ടിഫിക്കേഷനാണ് Asia book of റെക്കോർഡ്സിൽ നിന്ന് കിട്ടിയത്.
ഇത് India book of records, India book of records ആണ് ഇത്. ഇതും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് മുന്നേ കിട്ടിയതായത്. ഇത് വേൾഡ് ചെസ് ബോക്സിങ്ങിന് കിട്ടിയതാ.
അത് ഗോൾഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഗോൾഡ്. ഇത് നാഷണല്, അതും
നാഷണൽ.
ചെസ് ബോക്സിങ്.
Chess boxing gold.
chess ബോക്സിങ്ങിന് Gold.
Gold. ഇതും
അത്
ഇങ്ങനെ എടുക്കുക.
ഇതും ചെസ്
സൗത്ത് വെസ്റ്റ് സോണലിൻ്റെ.
ഇത് സോണല്ല, SALM ആയിരുന്നു.
സൗത്ത് സോണൽ.
ഇത് സ്കേറ്റിങ്ങിൻ്റെ.
ഇത് സ്കേറ്റിങ്ങിൻ്റെ.
സ്കേറ്റിംഗ്
ഇതെൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്.
സ്കൂളിലെ ഈ വർഷത്തെ ഓൾറൗണ്ടർ മിഗേലാണ്.
ഓൾറൗണ്ടർ ഈ വർഷത്തെ.
ആ,
അപ്പം ചെസ്സും പീരിയോഡിക് ഇതൊന്നും അല്ല,
ഇതെല്ലാത്തിനും ഗോൾഡാ.
ഒരു കലാകാരനും കൂടിയാണ്. തന്നെ?
ആ, ഇതാ അടുത്തത്. ഇത് സ്കേറ്റിങ്, ഇത് ഗോൾഡ്.
ഗോൾഡാ.
ഇത് ഗോൾഡ്.
എന്തായാലും ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഒരു ബഹുമുഖ പ്രതിഭ എന്നുള്ളത്. അതിനപ്പുറം കീബോർഡൊക്കെ വായിക്കും അല്ലേ?
ആ.
കീബോർഡ് പഠിക്കുന്നുണ്ടോ?
ആ,
തന്നെ?
ഒരു ആപ്പിൽ.
ഒരു ആപ്പിൽ നോക്കിയാണ് പഠിക്കുന്നത്. ഇത് കൂടുതൽ സ്വന്തമായിട്ടാണോ ഈ റുബീസ് ക്യൂബ്?
കൂടുതലും സ്വന്തമായിട്ടാണ്.
റുബീസ് ക്യൂബൊക്കെ തന്നെ പ്രാക്ടീസ്.
റുബിക്സ് ക്യൂബും സ്വന്തമായിട്ടാണ്. നമ്മളാണെങ്കിൽ അതിൻ്റെ ആപ്സ് ഉണ്ട്, ആപ്സ് യൂസ് ചെയ്തിട്ടാണ് ട്രെയിനിങ് ചെയ്യുന്നത്. അപ്പം പുറത്ത് വിടാൻ മെയിനായിട്ട് ടൈമില്ല, അതുകൊണ്ട് നമ്മൾ ഫുൾ ഓൺലൈൻ എന്ന രീതിയിലാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ ഇതിനൊക്കെ എവിടുന്ന് സമയം കിട്ടുന്നു?
സ്വർഗത്തുനിന്ന്. സ്വർഗത്തുനിന്ന്.
സ്വർഗത്തിൽ നിന്നോ? എന്തായാലും ഇത്രയും നേരം അവ ഇവിടെ ഇരുന്നത് തന്നെ എനിക്കൊരു അതിശയം തന്നെയാണ്. ഇതിനെ കൂടുതലും ഈ ഇപ്പൊ ചെസ് ആയാലും ഈ ബോക്സിങ്, അത് ബോക്സിംഗ് ഒക്കെ പ്രാക്ടീസിനൊക്കെ കൊണ്ടുപോകണ്ടേ?
അതെ, കൊണ്ടുപോകണം.
എവിടെയാണ് ബോക്സിംഗ് ഒക്കെ പഠിക്കുന്നത്?
ബോക്സിങ്ങിൻ്റെ പ്രാക്ടീസ് ഇവിടെ അടുത്ത് തന്നെയാണ്, ഈ ജംഗ്ഷനിൽ ഇവിടെ തന്നെയാണ്.
നീ ബോക്സറാണോ?
ബോക്സറ.
ആണോ?
ആ.
എന്നെ അടിക്കോ?
ഇടിക്കും.
ഇടിക്കും ഇടിക്കും. കണ്ടോ, ബോക്സറാണ്. അപ്പോൾ ബോക്സർ ആയതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചാണ് നിൽക്കുന്നത്. എന്തായാലും ഇത്രയും വലിയൊരു പ്രതിഭയെ ഇന്ന് മീറ്റ് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. എന്തായാലും ഇവൻ്റെ ചെസ്സും സ്കേറ്റിങ്ങും ഒക്കെ നമുക്കൊന്ന് കാണണ്ടേ? കാണണ്ടേ?
ആ.
റെഡിയാണോ?
ആ.
എന്നാ ഓക്കെ, നമുക്ക് പോവാം.
മിഖേലിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഒക്കെ കിട്ടിയ ആ ഒരു ഗെയിം നമുക്കൊന്നും കൂടി ഇവിടെ ഒന്ന് നടത്തിയാലോ? റെഡിയാണോ?
റെഡി.
അപ്പൊ എന്തൊക്കെയാണ് ഗെയിം, എങ്ങനെയാണ് ചെയ്യുന്നത്?
മൂന്ന് ആക്ടിവിറ്റീസ് ഒരേ സമയത്ത് ചെയ്യുന്നത്.
ഏതൊക്കെയാണ്?
Rubik's cube, skating,
periodic table.
Periodic.
അതായത് പീരിയോഡിക് ടേബിൾ ചൊല്ലിക്കൊണ്ട് റുബിക്സ് ക്യൂബ് പ്ലേ ചെയ്തുകൊണ്ട് സ്കേറ്റിംഗ് ചെയ്യും. Okay, are you ready?
Helium, lithium, boron, carbon, fluorine, sodium, phosphorus, chlorine, argon, potassium, calcium, calcium, titanium, vanadium, chromium, manganese, zinc, calcium, sodium, arsenic, selenium, krypton, ruthenium, nitrogen, zirconium, niobium, xenon, titanium, rhodium, palladium, silver, cadmium, tellurium, iodine, cesium, barium, promethium, samarium, europium, gadolinium, terbium, erbium, thulium, yttrium, lutetium, osmium, tantalum, tungsten, rhenium, osmium, iridium, platinum, gold, mercury, lead, bismuth, polonium, acid, radon, radioactinium, thorium, actinium, uranium, plutonium, americium, curium, berkelium, fermium, mendelevium, lawrencium, rutherfordium, dubnium, thorium, bohrium, niobium, roentgenium, copernicium, fluorium, livermorium, tennessine, oganesson.
മിഖേലപ്പം skating ഒക്കെ പഠിച്ചത് അമീൻ സാറും ഷഫീ സാറുമാണ് അല്ലേ പഠിപ്പിച്ചത്, അല്ലേ? ഓക്കെ, എന്തായാലും നന്നായിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ മോന് എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ഇത്രയും നേരം ഞങ്ങളുടെ അതിഥിയായി വന്ന് ഇത്രയും നേരം ഞങ്ങളോടൊപ്പം നിന്നതിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. Thank you. അപ്പോൾ ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുണ്ടായിരുന്നത് മിഖേലാണ്. മിഖേലിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെച്ചത്.